ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡണ്ട്, അതുപോലെ നമ്മുടെ ക്ലാസ് എടുക്കാൻ എത്തിയിട്ടുള്ള ഇസ്മായിൽ സാറ്, മറ്റു ഡയറക്ടർ ബോർഡ് അംഗങ്ങളെ, വിശിഷ്ടാതിഥികളെ, കർഷകരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട് നമുക്ക് കുറച്ച് എന്താ പറയുക, രണ്ട് നമ്മുടെ ഇവിടെയുള്ള അടുത്തുള്ള രണ്ട് പാടശേഖരങ്ങളിലും കൊയ്ത്ത് നടക്കുകയാണ്. അത് കാരണം നമ്മുടെ കർഷകരുടെ കുറച്ച് കുറവ് നമ്മളിവിടെ കാണുന്നുണ്ട്. പക്ഷേ എങ്കിലും നല്ല പോരാളികളായ ചില കർഷകർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വിശേഷിച്ച ഞങ്ങളുടെ പാടശേഖരത്തിന്റെ പ്രസിഡന്റ് അരവിന്ദാക്ഷേട്ടൻ, തൃക്കാപ്പള്ളയുടെ ഒറ്റയാൾ പട്ടാളമായ അനന്തേട്ടൻ, പിന്നെ നമ്മുടെ യുവ കർഷകൻ, പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ നല്ല നല്ല കർഷകർ. ഇദ്ദേഹം വളരെ പല കർഷക മീറ്റിങ്ങുകളും ഞങ്ങളെ കാണുന്ന മുഖങ്ങളാണ് അങ്ങനെ എത്തിച്ചേർന്നത്. നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാവരും ശരിക്കും പറഞ്ഞാൽ എല്ലാവരും കർഷകരാണ്. ഗവൺമെന്റിന്റെ നയം തന്നെ എല്ലാവരും കർഷകരാകണമെന്നാണ്. കാരണം ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ഭക്ഷ്യവസ്തുക്കൾ ഒന്നും തന്നെ കൃത്യമായിട്ട് നല്ല രീതിയിൽ ഉള്ളതാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പല സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്നതാണ്. മറ്റു സംസ്ഥാനങ്ങളിൽ കർഷകർ തന്നെയാണ് ഉണ്ടാക്കുന്നത്, പക്ഷേ അതിൽ പല രീതിയിലുള്ള മായങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ഓരോരുത്തരും കർഷകരായിക്കൊണ്ട് നമുക്ക് കഴിയുന്ന സാധനങ്ങൾ, നമുക്ക് എന്താണ് കഴിയുന്ന അത്രയും സാധനങ്ങൾ നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കി നമ്മളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ തന്നെ ആവശ്യമാണ്. നമ്മൾ വലിയ വലിയ ഹോസ്പിറ്റലുകളുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, പക്ഷെ നമ്മുടെ ഭക്ഷണ രീതിയാണ് നമ്മളെ രോഗികളാക്കുന്നത്. അപ്പൊ അതിന്റെ പേരിൽ നമുക്ക് ഈ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഡയറക്ടർ ബോർഡ് അതുപോലെ തന്നെ നമ്മുടെ ആഘോഷ കമ്മിറ്റി കൂടിയാലോചിച്ചപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞ ആദ്യത്തെ വിഷയമാണ് നമുക്കൊരു കാർഷിക പഠന ക്ലാസ്. നമുക്ക് പല അറിവുകളുമുണ്ട്, പക്ഷെ അതിനെല്ലാം ഒന്നുകൂടെ ഒന്ന് മൂർച്ച കൂട്ടി ശാസ്ത്രീയമായ രീതിയിൽ നമുക്ക് കഴിയുന്ന ചെറിയ ചെറിയ വിഭവങ്ങൾ, പച്ചക്കറിയായാലും നെല്ലായാലും മറ്റെന്തായാലും നമ്മൾ ഉണ്ടാക്കി നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിനായിട്ട് നമ്മുടെ എല്ലാ പ്രിയങ്കരായ നമ്മുടെ പഞ്ചായത്തിന്റെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.